ഒരു ദിവസം എങ്ങനെ തുടങ്ങാമെന്നും അതെങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നും നമ്മളൊരു ദിവസം എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമെന്നും എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഗൈസ്, ജീവിതത്തിൽ നമ്മൾ ഓരോ നിമിഷങ്ങളും നമ്മൾ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാതെ ഫേസ്ബുക്കിലെ റീലും കണ്ട് ഇൻസ്റ്റഗ്രാമിലെ റീലും കണ്ട് ഓരോ നിമിഷങ്ങളും ഇങ്ങനെ തള്ളി നിൽക്കുകയാണല്ലേ. ജീ നമ്മുടെ ഓരോ ദിവസവും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ. പെട്ടെന്നാണ് അടുത്ത ബർത്ത്ഡേ എത്തുമ്പോഴാണ് ഞെട്ടുന്നത്, അയ്യോ ഇത്രയും വയസ്സായോ, നമ്മളൊന്നും ചെയ്തിട്ടില്ല. പുറകോട്ട് ചിന്തിക്കുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ പുറകോട്ട് ചിന്തിക്കാനോ മുന്നോട്ട് ചിന്തിക്കാനോ പോകാതെ ഇന്നത്തെ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ സന്തോഷം കണ്ടെത്തുക. ഇന്നെങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതെന്ന് നമ്മൾ ആലോചിക്കുക. ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ തീരുമാനിച്ച് ഒരു ലക്ഷ്യത്തിലോട്ട് ഇന്ന് എന്ത് ചെയ്യണം, ഇന്ന് ഞാൻ എങ്ങനെ സന്തോഷം കണ്ടെത്താം, ഈ സന്തോഷത്തിൽ ഞാൻ എങ്ങനെ മുന്നോട്ട് പോകാമെന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ച് ഓരോ നിമിഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ജീവിതം ആനന്ദകരമാക്കാൻ പറ്റും. കിട്ടുന്ന സ്നേഹവും കിട്ടുന്ന സൗഭാഗ്യങ്ങളും നമ്മൾ ഇനിയും അത്യാഗ്രഹം കാണിക്കാതെ ഉള്ളതും കൊണ്ട് സന്തോഷിച്ച് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ ദിവസം മുന്നോട്ട് പോവുക. കൂടുതൽ കൂടുതൽ നമുക്ക് ആ ഗോഡ് തന്നിരിക്കും.
ബ്യൂട്ടിഫുൾ മോർണിംഗ് ആക്കാൻ ഒരു വഴിയേ ഉള്ളൂ. നമ്മൾ ഓടിപ്പിടിച്ച് എഴുന്നേറ്റ് പോയി അടുക്കളയിൽ ചെന്നിട്ട് ഭ്രാന്ത് പിടിച്ച് അയ്യോ ഇത് ചെയ്യണമല്ലോ അത് ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് കൂട്ടാതെ ഒരു സമാധാനത്തോടെ എഴുന്നേൽക്കുക. ഒരു മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയെന്ന് പറയുന്നത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയായിരിക്കണം. ഈ നിമിഷത്തിന് വേണ്ടി, ഈ ഒരു സൗഭാഗ്യം തന്നതിന്, ഈ ഒരു ആനന്ദകരമായ ദിവസത്തിന് വേണ്ടി, ബ്യൂട്ടിഫുള്ളായ മോർണിംഗിന് വേണ്ടി, ഇന്നത്തെ ദിവസം സന്തോഷകരമായി എനിക്ക് ഇന്ന് ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാൻ പറ്റുന്നതിന് എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസം മുന്നോട്ട് പോകാൻ വേണ്ടി ആ ഒരു ശക്തിയോട് നന്ദി പറയുക. നന്ദി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് സമാധാനത്തോടെ പോവുക. സമാധാനത്തോടെ പോകുമ്പോൾ നമ്മൾ ആദ്യം കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ ജനൽ തുറന്ന് പുറത്തോട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കുക. ആ ആസ്വദിക്കുമ്പോഴും നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? അയ്യോ ഇതെനിക്ക് കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, അതിനും ദൈവ ദൈവമേ നന്ദി. ഈ നന്ദി പറച്ചിലൂടെ നമുക്ക് ഈ പിന്നെ ആനന്ദകരമായിട്ടുള്ള ഓരോ നിമിഷങ്ങൾ തന്നുകൊണ്ടിരിക്കും ആ ശക്തി. അങ്ങനെയാണ് ആകർഷണ നിയമം പറയുന്നത്. നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അത് തന്നെ വന്നുകൊണ്ടിരിക്കും. നെഗറ്റീവായുള്ള ചിന്തകൾ എന്ത് ചെയ്യും എങ്ങനെ ചെയ്യുമെന്ന് ആലോചിക്കാതെ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ചെയ്യും, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇന്ന് ഇന്ന് ഹാപ്പി ആയിരിക്കും, ഇന്നത്തെ എൻ്റെ ദിവസം അടിപൊളിയായിരിക്കും, അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഓരോ ദിവസം മുന്നോട്ട് പോവുക. എത്ര നമുക്ക് ജോലി തിരക്കുണ്ടെങ്കിൽ പോലും നമ്മൾ ഈസി ആയിട്ട് അത് കൈകാര്യം ചെയ്യുന്നത് കാണാൻ പറ്റും. അതാണ് നമ്മുടെ മൈൻഡിനോട് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം. അങ്ങനെയൊന്ന് മുന്നോട്ട് പോയിക്കേ ഓരോ ദിവസം ഹാപ്പിയായി തീരും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. ഇനി ഇനിയുള്ള എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.